പഠിച്ചിട്ട് ജോലി കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഡിഗ്രി ക്വാളിഫൈ ചെയ്യുന്നുണ്ട്. ഓരോ വർഷവും ആയിരക്കണക്കിന് കുട്ടികളാണ് ക്വാളിഫൈ ചെയ്യുന്നത്. അതേപോലെ തന്നെ ACCA, CMA, USA പോലെയുള്ള കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. പക്ഷേ ഇവരൊക്കെ പറയുന്നത് പഠിച്ച് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിട്ടും ജോലി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കൊമേഴ്സ് മേഖലയിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു സർട്ടിഫിക്കറ്റ് മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, നിലവിലുള്ള സാഹചര്യത്തിൽ ആരാണെങ്കിലും ഒരു എംപ്ലോയ്മെൻറ്റ് ഒരാൾക്ക് കൊടുക്കുന്ന സമയത്ത് ആ സ്ഥാപനത്തിന് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാർക്ക് മാത്രമേ അവർ ജോലി കൊടുക്കുകയുള്ളൂ, അതേപോലെ തന്നെ സാലറിയും കൊടുക്കുകയുള്ളൂ. പക്ഷേ കൊമേഴ്സ് മേഖലയിലുള്ള ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ, ഏതെങ്കിലും കോഴ്സ് പഠിച്ചിട്ട് ആക്ച്വൽ വർക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഒരു ജോലി കിട്ടും, ആ ജോലിക്ക് നല്ല പേയ്മെൻറ്റ് കിട്ടും എന്നുള്ള രീതിയിലൊരു തെറ്റിദ്ധാരണ ഈ മേഖലയിലുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മൾ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷേ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും ഉപയോഗിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്താണ് കാര്യം എന്നുള്ളത് നമ്മൾ തിരിച്ചു ഒന്ന് ആലോചിച്ച് നോക്കണം. കാലം കുറേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ പോലെ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ക്വാളിഫിക്കേഷൻ ഉള്ളത് കൊണ്ട് മാത്രം ജോലി കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെ എൻ്റയർലി എന്ത് ചെയ്തു, മാറി. ഇനി കൊമേഴ്സ് മേഖലയുടെ ഒരു പ്രത്യേകത എടുക്കുകയാണെങ്കിൽ ഒരു ബിസിനസ്സിന് ഏറ്റവും കൂടുതൽ വേണ്ടത് രണ്ട് ആൾക്കാരാണ്. ഒന്ന്, ആ ബിസിനസ്സിലേക്ക് പൈസ കൊണ്ടുവരുന്ന ആൾക്കാർ, സെയിൽസ് പേഴ്സൺ എന്ന് പറയും. അതേപോലെ തന്നെ ഈ കച്ചവടം ഉഷാറായി നടക്കുമ്പം ഇതിൻ്റെ കണക്കുകളും കാര്യങ്ങളും അതിൻ്റെ ടാക്സ്, GST, ബാക്കിയുള്ള ക്യാഷ് ഫ്ലോ മാനേജ്മെൻറ്റ്, അക്കൗണ്ടിങ്ങും ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യാനുള്ള അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ കഴിവുള്ള, പ്രാപ്തിയുള്ള, സ്കില്ലുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ നിലവിലുള്ള സാഹചര്യത്തിൽ എല്ലാ ആൾക്കാരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ പഠിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഭയങ്കര മിടുക്കന്മാരാണെങ്കിലും അത് പ്രായോഗികമായിട്ട് ചെയ്ത് കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരുടെ എണ്ണം ഭയങ്കര കുറവാണ്. അപ്പോൾ അതിനെ നമ്മൾ സിമ്പിളായിട്ട് പറയുന്നൊരു പേരുണ്ട്, സ്കിൽ ഗ്യാപ്പ് എന്ന് പറയും. അതുകൊണ്ടാണ് ഈ പഠിച്ചിട്ട് ജോലി കിട്ടുന്നില്ല എന്ന് പല ആൾക്കാരും പറയാൻ കാരണം. അപ്പോൾ ഇത് ഒഴിവാക്കാൻ എന്ത് ചെയ്യണം?